Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. ഓക്കെ, നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ജഡ്പട് അവർ നട്കട് നാമക്ക് രചന കിസ്നെ ലിഖ? ഉത്തരം രമേശ് ഉപാധ്യായി. അടുത്ത ക്വസ്റ്റ്യൻ, യഹ് കിസ് വിധാ കി രചന ഹെ? ഇത് ഏത് വിധത്തിൽപ്പെട്ട രചനയാകുന്നു? ഉത്തരം കഹാനി. കഹാനി അതായത് കഥ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചട്പട് കിത്തനെ കക്ഷാമേം പഠിത്തേ ഹെ? ചട്പട് കിത്തനെ കക്ഷാമേം പഠിത്താ ഹെ? ഉത്തരം പാഞ്ച്വീമേം, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, നടുക്കട് കിത്തനെ കക്ഷാമേം പഠിത്താ ഹെ? നടുക്കട് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഉത്തരം തീസരേമേ, മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സ്കൂൾ ജാത്തെ സമയ രാസ്തേ മേം ഉനേം കൈ ചീസേ മിൽത്തി തി വ ക്യാ ക്യാ ഹെ? സ്കൂൾ ജാത്തെ സമയ, സ്കൂളിലേക്ക് പോകുന്ന സമയം, രാസ്തേമേം വഴിയിൽ, ഉനേം അവർക്ക്, കൈ ചീസേം അനേകം വസ്തുക്കൾ സാധനങ്ങൾ, മിൽത്തീതി കാര്യങ്ങൾ, അനേകം കാര്യങ്ങൾ, മിൽത്തീതി കാണാമായിരുന്നു. വ ക്യാ ക്യാ ഹെ? അതെന്തൊക്കെയാകുന്നു? ഉത്തരം പോക്കർ അതായത് ചോട്ട താലാപ്പ് ചെറിയ കുളം, ബർഗദ് ബനിയൻ ട്രീ അതായത് ബഡാവൃക്ഷി, അടുത്തത് ഖേത്ത് വയൽ, ബാഗ് തോട്ടം, നാല തോട്, നദി അവർ നദി. ഇതൊക്കെയായിരുന്നു അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ, ജഡ്പട് സെ മാം കി ഹിദായത്ത് ക്യാ തി? ജഡ്പടിനോട് അമ്മയുടെ നിർദ്ദേശം എന്തായിരുന്നു? ഉത്തരം ജഡ്പട് കോ ചോട്ടെ ബായി കാ ധ്യാൻ രഖ്നാ ഹെ അവർ നട്കട് കോ അപ്പനെ സാത്ത് he രഖ്നാ ഹെ. ഇതായിരുന്നു നിർദ്ദേശം. അതായത് ജഡ്പട് കോ ചോട്ടെ ബായി കാ ധ്യാൻ രഖ്നാ ഹെ, ജഡ്പടിന് ചെറിയ ബായിയെ ശ്രദ്ധിക്കണം, ജഡ്പട് ചെറിയ ബായിയെ ശ്രദ്ധിക്കണം, അനുജനെ ശ്രദ്ധിക്കണം. അവർ നടുക്കടുക്കോ അപ്പനെ സാത്തി രഖ്നാ ഹെ, അതായത് ചെറിയ ബായിയായ നടുക്കടിനെ അപ്പനെ സാത്ത് തൻ്റെ കൂടെ കൂട്ടണം, എപ്പോഴും തൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഇതായിരുന്നു നിർദ്ദേശം. അതായത് ജഡ്പടിനോട് പറയാണ്, അമ്മ നിന്റെ കൂടെ എപ്പോഴും നിന്റെ അനുജൻ നടുക്കട് ഉണ്ടായിരിക്കണം, നീ അവനെ ശ്രദ്ധിക്കണം. ഇതായിരുന്നു നിർദ്ദേശം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കപ്പടെ സുഖാനെ കെ ലിയെ ദോനോ ഭായിയോം കെ ഉപായ് ക്യാ തി? കപ്പടെ സുഖാനെ കെ ലിയെ വസ്ത്രം ഉണങ്ങാൻ വേണ്ടി ദോനോ ബായിക്ക് രണ്ട് ബായിമാരുടെയും ഉപായ് ക്യാ തി? എന്തായിരുന്നു അവരുടെ ഉപായം? ഉത്തരം ദോനോ ബരാബർ ഗഡേ ഹോക്കർ ദൗഡ് ശുരു കിയ. വേ തേജ് സേ ദൗഡ് ദൗഡേ ദൗഡേ ദൗഡ് ദൗഡ് കർ കപ്പട സൂക്ക് ഗയേ.
ദോനോം ബരാബർ രണ്ടുപേരും തുല്യമായിട്ട് ഖഡേ ഹോക്കർ നിന്നിട്ട്, ഒരേപോലെ നിന്നിട്ട് ദൗഡ് ഓട്ടം ശുരൂക്കിയ ആരംഭിച്ചു. വേ അവർ തേജ് സെ സ്പീഡിൽ ദൗഡ് ദൗഡ് കർ ഓടി ഓടി കപ്പടെ സൂക്കുകയെ വസ്ത്രം ഉണങ്ങി. ഓക്കെ, ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ സൂചന. സൂചനയാണ് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ. ഇത് നോക്കിയിട്ടായിരിക്കണം ഉത്തരം. ബഹുത് ദിനോം കെ ബാദ് മേനെ ജീ ബർ ദേഖി പക്കി സുൻഹലി ഫസലോം കി മുസ്കാൻ. ഇതാണ് സൂചന തന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൽ നോക്കിയിട്ടായിരിക്കണം ഉത്തരം എഴുതേണ്ടത്. സമാൻ ആശയവാലി പങ്ക്തിയാം ലിഖേ, സമാന ആശയമുള്ള വരികൾ എഴുതുക. ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഞാനിപ്പോൾ വായിക്കും. സമാന ആശയവാലി പങ്ക്തിയാം ലിഖേ, സമാന ആശയമുള്ള വരികൾ തിരഞ്ഞെടുത്ത് എഴുതണം. എന്തിന്റെ സമാന ആശയം നമ്മൾ വായിക്കുന്നുണ്ട്? കേത്ത് സ്വർണവർണി ഫസലോംസെ സമൃദ്ധ ഹെ, കേത്ത് സ്വർണ്ണ നിറമുള്ള വിളവ് കൊണ്ട് സമ്പൽ സമൃദ്ധമാണ്. ഈ ആശയമുള്ള വരികൾ മുകളിൽ കൊടുത്ത കവിതകളുടെ വരികളിൽ നിന്ന് കണ്ടുപിടിച്ചെഴുതണം. നമുക്ക് നോക്കാം ഏതാണ് ആ വരികൾ. പക്കി സുൻഹലി ഫസലോം കി മുസ്കാൻ, ഇതാണ് ആ വരികൾ. അപ്പൊ നമ്മൾ ഈ വരികൾ എടുത്തെഴുതണം. ഉത്തരം പക്കി സുൻഹലി ഫസലോം കി മുസ്കാൻ. ഓക്കെ, അടുത്ത ചോദ്യം, 10-ാമത്തെ ചോദ്യം. കോകിൽ കണ്ടി താൻ ഇസുസെ വിശേഷൻ ശബ്ദ ലിഖേ ചുൻകർ ലിഖേ, വിശേഷൻ ശബ്ദ ചുൻകർ ലിഖേ തെരഞ്ഞെടുത്ത് എഴുതുക. ഉത്തരം കോകിൽ കണ്ടി, ഇതാണ് വിശേഷണ ശബ്ദം. എന്താണ് കോകിൽ കണ്ടി എന്ന് എടുത്തെഴുതണം. 11-ാമത്തെ ക്വസ്റ്റ്യൻ, is കവിതാമേ കവി ക്യാ വർണ്ണൻ കർത്താ ഹെ? ഈ കവിതയിൽ കവി എന്താണ് വർണ്ണിച്ചിരിക്കുന്നത്? എന്താണ് വർണ്ണിച്ചിരിക്കുന്നത്? പ്രകൃതി ചിത്രം കർത്തേ ഹുയേ ഗാവ് കി സുന്ദർ ചിത്ര വർണ്ണൻ കർത്തേ ഹെ. പ്രകൃതി ചിത്രം കർത്തേ ഹുയേ പ്രകൃതിയെ ചിത്രീകരിച്ചുകൊണ്ട് ഗാവ് കി ഗ്രാമത്തിന്റെ സുന്ദർ ചിത്ര സുന്ദരമായ ചിത്രം വർണ്ണൻ കർത്തേ വർണ്ണിച്ചിരിക്കുന്നു. 12-ാമത്തെ ക്വസ്റ്റ്യൻ, ഊപ്പർ ലിഖേ ഗയേ പങ്ക്തിയോം കി ആശയ് ലിഖേ. നമ്മൾ എഴുതി ഊപ്പർ ലിഖേ ഹുയേ മുകളിൽ എഴുതിയ പങ്ക്തിയോം കി വരികളുടെ ആശയ ലിഖേ ആശയം എഴുതുക. എന്താണ് നമ്മൾ മുകളിൽ കൊടുത്ത വരികൾ? ബഹുത് ദിനോം കെ ബാദ് മേനെ ജീ ബർ ദേഖി പക്കി സുൻഹലി ഫസലോം കി മുസ്കാൻ ബഹുത് ദിനോം കെ ബാദ്. ഇതാണ് ആ വരികൾ. ഇതിന്റെ ആശയം എഴുതണം. 4 മാർക്കിനാണ് നമുക്ക് ആശയം ഉണ്ടാവുക. നന്നായിട്ട് പഠിക്കണം. ഓക്കെ, നമുക്ക് ആശയം നോക്കാം. ആശയ് ये पंक्तियां बहुत दिनों के बाद नामक कविता से लिया गया है। इस कविता नागार्जुन लिखा हुआ है। कवि इस कविता में बहुत सुंदर रूप में प्रकृति चित्रण करते हुए गांव की सुंदर चित्रण वर्णन कर किए हैं। वे भारत भारती सम्मान, साहित्य अकादमी पुरस्कार आदि से विभूषित है। അടുത്ത പാരഗ്രാഫ്. कवि कहते हैं कि बहुत दिनों के बाद मैंने जी भर देखा कि गांव फसलों से हरा भरा होकर प्रकृति बहुत सुंदर रूप में गढ़े है। यही दृश्य देखकर कवि का मन बहुत खुशी हुआ। यही हाल पक्की सोने के रंग की फसलों की मुस्कान सा लगा। इसका तात्पर्य यह है कि खेत स्वर्णवर्णी फसलों से समृद्ध है। यही इन पंक्तियों का ആശയ है. അപ്പൊ നമുക്ക് ആശയത്തിന്റെ അർത്ഥം പറയാം. ഏ പങ്ക്തിയാം ഈ വരികൾ, ബഹുത് ദിനോം കെ ബാദ്, ബഹുത് ദിനോം കെ ബാദ് എന്ന് പേരായ നാമക്ക് പേരായ കവിതാസ്യ കവിതയിൽ നിന്ന് ലിയാഗയായ എടുത്തതാകുന്നു. Is Kavitha Nagarjun ലിഖാ ഹുവാ ഹെ. ഈ കവിത നാഗാർജുനാണ് എഴുതിയിട്ടുള്ളത്. കവി is കവിതാമേം ഈ കവിതയിൽ ബഹുത് സുന്ദർ രൂപമേം വളരെ സുന്ദര രൂപത്തിൽ പ്രകൃതി ചിത്രം കർത്തയെ പ്രകൃതിയെ ചിത്രീകരിച്ചുകൊണ്ട് ഗാവ് കി സുന്ദർ ചിത്രം ഗ്രാമത്തിന്റെ സുന്ദരമായ ചിത്രം വർണ്ണൻ കിയാഹി വർണ്ണിച്ചിരിക്കുന്നു. വേ ഭാരത് ഭാരതി സമ്മാൻ അദ്ദേഹത്തിന് ഭാരത് ഭാരതി സമ്മാനം, പിന്നെ സാഹിത്യ അക്കാദമി പുരസ്കാർ, സാഹിത്യ അക്കാദമി പുരസ്കാർ ആദീസെ മുതലായവ കൊണ്ട് അദ്ദേഹം വിഭൂഷിത അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഏത് ആശയത്തിന്റെ വരികൾ ചോദിച്ചാലും ഇത് എഴുതണം നിർബന്ധമായിട്ട്. ഈ ഒരു കവിതയിൽ നിന്ന് ഏത് ആശയത്തിന്റെ വരികൾ ചോദിച്ചാലും ആദ്യത്തെ പാരഗ്രാഫ് ഇത് പഠിച്ചു വെക്കണം. എന്നിട്ട് നിങ്ങൾ ആ കവിത തന്ന വരികൾ എഴുതാൻ പാടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ആ തന്ന വരികളിൽ നിന്ന് എന്താണ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. കവി കഹത്തെ ഹേ കി, കവി പറയുകയാണ് കി എന്തെന്നാൽ ബഹുത് ദിനോം കെ ബാദ് ഒരുപാട് ദിവസത്തിന് ശേഷം മേനെ ജീ ഭർ ദേഖ ഞാൻ ഹൃദയം നിറയെ മനസ്സ് നിറയെ വളരെ തൃപ്തിയോടെ ദേഖ കണ്ടു കി എന്തെന്നാൽ ഗാവ് ഗ്രാമം ഫസലോംസെ വിളവ് കൊണ്ട് വിളവുകളെ കൊണ്ട് ഹരാബരാഹോക്കർ പച്ച പിടിച്ചിട്ട് പ്രകൃതി ബഹുത്ത് സുന്ദർ രൂപമേ പ്രകൃതി വളരെ സുന്ദര രൂപത്തിൽ ഗഡേഹെ നിൽക്കുന്നു. അതായത് പച്ചപ്പ് നിറഞ്ഞ് പ്രകൃതി വിളവ് കൊണ്ട് വളരെ സുന്ദരമായിട്ട് തോന്നുന്നു. യഹി ദൃശ്യ ദേഖ് ഈ ദൃശ്യം കണ്ടിട്ട് ഈ കാഴ്ച കണ്ടിട്ട് കവി കാ മൻ കവിയുടെ മനസ്സ് ബഹുത്ത് ഖുശി ഹുവ ഭയങ്കര സന്തോഷമുണ്ടായി. കവിക്ക് ഭയങ്കര സന്തോഷം തോന്നി. യഹി ഹാൽ ഈ ഒരു അവസ്ഥ പക്കി സോനേക്ക് രംഗിക്ക്, പക്കി സോനേക്ക് രംഗിക്ക് അതായത് പക്കി സോനേക്ക് രംഗിക്ക് എന്ന് പറഞ്ഞാൽ വിളഞ്ഞു നിൽക്കുന്ന സ്വർണ്ണ നിറമുള്ള ഫസലോം കി മുസ്കാൻ സലക, വിളവിന്റെ പുഞ്ചിരി പോലെ തോന്നി. ഇസ്കാ താല്പര്യ ഹേ കി, ഇതിന്റെ ഉദ്ദേശം ഇതാകുന്നു, എന്തെന്നാൽ കേത്ത് സ്വർണ്ണവർണ്ണി ഫസലോംസെ സമൃദ്ധി, വയല് സ്വർണ്ണ നിറം, കേത്ത് വയല് സ്വർണ്ണ നിറമുള്ള ഫസലോംസെ വിളവ് കൊണ്ട് സമൃദ്ധിയെ സമ്പൽ സമൃദ്ധമാണ്. യഹി ഇൻ പങ്ക്തിയോം ആശയ, ഇതാണ് ഈ വരികളുടെ ആശയം. അപ്പോൾ ഓക്കെ, ആശയം പഠിക്കണം. എല്ലാവരും ഈ ചോദ്യോത്തരം നന്നായി പഠിക്കുക. ഇനിയും നമ്മൾക്ക് കുറേ ചോദ്യോത്തരങ്ങളൊക്കെ പറയാനുണ്ട്, അതും കൂടി നമുക്ക് പഠിക്കാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank.